ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. റോസ് സെലക്ഷനിലേക്ക് നിങ്ങൾ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ ഓണം കളക്ഷൻ തന്നെയാണ്. ഓണത്തിന് മാത്രമല്ല, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനുകളുണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന കിടുക്കാച്ചി ധാവണികളാണ്. ഞാൻ നിങ്ങളോട് പ്രോമിസ് ചെയ്തായിരുന്നു ഓണത്തിന് കുറേ ധാവണികൾ കൊണ്ടുവരാമെന്ന്. അതെല്ലാം തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാം തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റഡ് ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് roseselections.com എന്ന നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ദാ ഇവിടെ കൊടുത്തേക്കുന്ന ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സൈസിന്റെ കാര്യം ഒന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. പിന്നെ നമ്മൾ നമ്മുടെ സൈസ് കൊടുത്തിട്ട് തയ്ച്ചെടുക്കുന്നതല്ല, ചെറിയ ഡിഫറൻസ് വന്നേക്കാം. നിങ്ങൾക്ക് കൈകൊണ്ടാണേലും ഒന്ന് തുന്നി ചെയ്യാവുന്നതേ ഉള്ളൂ. അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന മുഴുവൻ സോഫ്റ്റ് സിൽക്കിൽ വന്നേക്കുന്നതാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നല്ല സുന്ദരമായിട്ട് നിങ്ങൾക്ക് ഇട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ഓണം കളക്ഷനാണ്. അപ്പോൾ ഇത് വേൾഡ് വൈഡ് ഡെലിവറി അവൈലബിൾ ആണ്. യുകെ മുഴുവൻ നമുക്ക് ഫ്രീ ഡെലിവറി. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ പോയി വെബ്സൈറ്റിൽ നിന്ന് വാങ്ങുമോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ധാവണി നമുക്ക് കണ്ടാലോ? സുന്ദരം കളറാണ്. എല്ലാ കളറുകളും ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾക്ക് എന്താ പറയുന്നത്, ക്യാമറയിലൂടെ എങ്ങനെയാണ് കാണുന്നത് എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതെല്ലാം പ്രിട്ടിയാണ്, എല്ലാവർക്കും ചേരുന്നത്. ഇപ്പം ഇരുണ്ട നിറക്കാരാണെങ്കിലും നല്ല നിറമുള്ളവരാണെങ്കിലും ആർക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ചേരുന്ന കളേഴ്സാണ് കേട്ടോ. അപ്പം ഒട്ടും മടിക്കണ്ട. കണ്ടോ എത്ര സോഫ്റ്റ് ആണ് നോക്കി. ഈ ഒരു സെറ്റ് ഇത്ര ഉള്ളൂ കണ്ടല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടു നോക്കാം. ഒരു കാര്യം കൂടെ പറയട്ടെ, നമുക്ക് സ്മോൾ തൊട്ട് എക്സൽ സൈസുകാർക്ക് വരെ മാത്രമേ ഇത് ഫിറ്റ് ആവുകയുള്ളൂ. അത് ഞാൻ എടുത്തു പറയുകയാണ്. അകത്തിടയുണ്ട്. സ്മോൾ ആണെങ്കിൽ നമുക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് തരാം. ചെറിയ ചെറിയ ഓൾട്ടറേഷൻസ് ഒന്നും ഒരു പ്രശ്നമില്ല, ഇവിടുന്ന് ചെയ്തു തരുന്നതായിരിക്കും. കാരണം നമ്മൾ നല്ല തിരക്കല്ലേ ഇവിടെ ഓണത്തിന്റെ സമയമായിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ കണ്ടോളൂ. എന്താ രസം നോക്കിക്കേ. ഇതിന്റെ ബോർഡർ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അടിപൊളി ബോർഡറാണ്, അടിപൊളി നിറവുമാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. പ്രിൻസസ് കട്ടാണ് വരുന്നത്. സ്ലീവ്ലെസ് ആണ്. സ്ലീവ്സ് ഇൻസൈഡ് കൊടുത്തിട്ടുണ്ട്, വേണ്ടവർക്ക് മാത്രം. സ്ലീവ്ലെസ് ഇടാൻ നിങ്ങൾ ആരും നാണിക്കേണ്ട ഒരു കാര്യമില്ല. ഈസി ആയിട്ട് നമുക്കിടാം, നന്നായിട്ട് കവർ ആവും. ഇനി ഇച്ചിരി എങ്ങാനും ബുദ്ധിമുട്ട് തോന്നുകയാണ് മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഷോളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാണ്, ടെൻഷൻ അടിക്കേണ്ട. സ്ലീവ്സ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇതാണ് നമ്മുടെ ആദ്യത്തെ കളർ. ഇഷ്ടപ്പെട്ടോ? ഇതെന്ന് വെച്ചാൽ നല്ലൊരു പേസ്റ്റൽ ഗ്രീനും നമ്മുടെ ബോട്ടിൽ ഗ്രീൻ ആണ് ബോർഡറും വന്നേക്കുന്നത് കേട്ടോ. ദുപ്പട്ട സൂപ്പർ ദുപ്പട്ട. എന്നാ നോക്കിയേ, നല്ല ഫ്ലോയി ആയിട്ടുള്ള എന്താ ഒരു സിൽക്കി ടൈപ്പ് ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്, ബോർഡറും ഒക്കെ ആയിട്ട് കേട്ടോ. ഒരേ ഡിസൈൻ ആണ്, കളർ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. എനിക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോയാൽ മതി, പക്ഷെ എല്ലാവർക്കും തുറന്ന് ഇതൊന്ന് കാണുന്നത് ഭയങ്കര സന്തോഷമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ദുപ്പട്ട നല്ല നീളമുള്ള ദുപ്പട്ടയാണ്. എല്ലാവർക്കും എത്ര ലെങ്ത് ഉള്ളവർക്കും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് ഇടാൻ പറ്റും, നല്ല നീളം കിട്ടും കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളർ. എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ നോക്കിക്കോളൂ. ഇത് വന്നിട്ട് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ബേജ് കളറാണ് വരുന്നത്. എന്നിട്ട് ഒരു മെറൂണിഷ് റെഡ്, നിങ്ങൾക്ക് ബ്രൈറ്റ് റെഡ് ആയിട്ടൊക്കെ തോന്നും, മെറൂണിഷ് റെഡ് കേട്ടോ. ദുപ്പട്ട കണ്ടോ, ദുപ്പട്ടയ്ക്കെല്ലാം ബോർഡർ, എല്ലാ ദുപ്പട്ടയ്ക്കും ബോർഡർ ഉണ്ട്, ഒന്നും എടുത്തു പറയേണ്ട കാര്യമില്ല കേട്ടോ. എന്ത് രസം നോക്കിക്കേ. ഇത് തന്നെയാണ് ഇതിന്റെ സ്ലീവ്സ് വരുന്നത്. സോറി, ഇത് തന്നെയാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ക്രോപ്പ് ടോപ്പ് ആണ് കേട്ടോ. സെയിം തന്നെ സ്ലീവ്സ് എല്ലാത്തിനും അകത്തുണ്ട്. ഞാൻ പറയാൻ വിട്ടുപോയാലും നിങ്ങൾ ഓർക്കണം, എല്ലാത്തിന്റെ അകത്ത് സ്ലീവ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളറല്ലേ? പെട്ടെന്ന് തന്നെ വാങ്ങുമോ, അധികം പീസുകളില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അടുത്ത കളർ കണ്ടാലോ? എന്താ ഭംഗി എന്നറിയാ ഈ ഒരു കളറ്. നിങ്ങൾ നമ്മുടെ വീഡിയോ കൂടെ ഒക്കെ കാണുമ്പോൾ ഓർക്കും ഈ കളറോ ഓർക്കും, പക്ഷെ അടിപൊളി നമ്മുടെ തത്തപ്പച്ച കളറാണ്. പക്ഷെ ഇതെല്ലാവർക്കും ചേരുന്ന നല്ല നിറം തരുന്ന അല്ല നല്ല ഭംഗി തോന്നുന്ന ഒരു ഐറ്റം ഇത് കേട്ടോ. നല്ല രസമില്ലേ നോക്കി കണ്ട, സൂപ്പറാണ്. ഇത് തന്നെയാണ്, മനസ്സിലായല്ലോ ബ്ലൗസ് വരുന്നത്. അത് ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ ദാവണി കണ്ട, എന്നാ രസമുള്ള കളറാ നോക്കിക്കേ. ഉഫ്, പൗഡർ ബ്ലൂ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇത് നല്ല ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബോർഡറുമാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാ ടോപ്പ് അടിപൊളി ടോപ്പ് അതേ കളറാണ് വരുന്നത്. ദുപ്പട്ട ഞാൻ കാണിക്കാവേ. ഇതാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ബോർഡർ കണ്ടോ, ഭയങ്കര രസമാണ്, ഭയങ്കര രസം. എല്ലാവർക്കും നന്നായിട്ട് ചേരുന്ന ഒരു കളറാണ്. അടിപൊളി. ഈ ലൈറ്റ് ബ്ലൂവും ഈ ഡാർക്ക് ബ്ലൂ കൂടെ വന്നപ്പോ അടിപൊളി. ഇത് നേവി ബ്ലൂ ആണ്, പക്ഷെ ഈ മെറ്റീരിയൽ എന്ന് വെച്ചാൽ ഒരു സിൽക്കി മെറ്റീരിയൽ വന്നേക്കുന്നത് തന്നെ ഇത് ഒന്നുകൂടെ ഭയങ്കര രസമാണ് കേട്ടോ. അടിപൊളിയാണ്, മിസ് ചെയ്യരുത്, പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോ കേട്ടോ. അടുത്ത ഡിസൈൻ കണ്ടാലോ, ഇതും ഒരു ഗ്രീൻ കളറാണ്, പേസ്റ്റൽ കളറാണ് കേട്ടോ. ഈ ഗ്രീൻ തന്നെ ഏതെല്ലാം കളറുകളായിപ്പോ അല്ലെ ശരിക്കും. അതുപോലെ തന്നെയാണ് ഇതും വന്നേക്കുന്നത്. ഇത് ഒരു ഡിഫറെന്റ് ഗ്രീനാ, എന്താ രസം നോക്കിക്കേ. ഇത് ഈ ലൈറ്റ് ഗ്രീൻ വന്നിട്ട് അതിലേക്ക് കണ്ടല്ലോ ബോട്ടിൽ ഗ്രീൻ ആണ് വന്നേക്കുന്നത്. സ്ലീവ്സ്, ഓ ഇതിന് സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. See, sleeves attached. ചിലതിന് എനിക്കൊന്ന് സ്ലീവ്സ് ഉണ്ടെന്ന് തോന്നി, ഞാൻ എല്ലാം തുറന്ന് നോക്കിയില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചോളൂ കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. സ്ലീവ്സ് ഇതിനുണ്ട് കേട്ടോ. ഗ്രീൻ നോക്കിക്കേ, വാവ്, എന്താ രസമുള്ള പിങ്ക് കളറാ ഇത്. ഇതൊരു ഡസ്റ്റി പിങ്കിന്റെ ഡാർക്ക് ഷെയ്ഡും ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇതിനും ഇതിന് സ്ലീവ്ലെസ് ആണ്, പക്ഷെ സ്ലീവ്സ് എല്ലാത്തിനും അകത്തുണ്ട് കേട്ടോ. സെയിം പാറ്റേൺ, നല്ല രസമാണ് സെയിം പാറ്റേൺ വരുമ്പോൾ. എനിക്ക് ഈ കോൺട്രാസ്റ്റ് കൊടുക്കുന്നതിലും എനിക്ക് സെയിം പാറ്റേൺ പൊന്നൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇതിനൊരു മോഡൽ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുമല്ലോ ഇതെങ്ങനെ ഇരിക്കുന്നതെന്ന് കേട്ടോ. എല്ലാം ഇങ്ങനെ തന്നെയാണ് വരുന്നത്, ഭയങ്കര രസമാണ് കണ്ടോ. ബോട്ടിൽ ഗ്രീൻ സൂപ്പറാണ്, മിസ് ചെയ്യരുത് കേട്ടോ, അത്രയ്ക്കും ഭംഗിയാണ് എല്ലാം കാണാൻ. ഈ കളർ ഉണ്ടോ? ഒരു രക്ഷയില്ലേ, ഒരു രക്ഷയില്ലേ, എന്ത് രസമോ കളറുകളല്ലേ. രാമ ഗ്രീൻ ആണ് വന്നേക്കുന്നത് കണ്ടോ. അതിന് ബ്ലൂ കളറ്, നല്ല ബ്ലൂ കളറ്, ഒരു വയലറ്റ് ബ്ലൂ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ആ എന്താ രസം നോക്കിക്കേ. സ്ലീവ്സ് അകത്തുണ്ട് കേട്ടോ. എല്ലാം സ്റ്റിച്ചഡാ കേട്ടോ, ഹാഫ് സ്റ്റിച്ചഡ് ഒന്നുമല്ല, ഫുള്ളി സ്റ്റിച്ചഡ് ആണേ. ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യിച്ചെടുത്ത ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ തന്നെ സെലക്ട് ചെയ്ത ഫാബ്രിക്കാണ്, ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ സൂപ്പർ അല്ലേ. ഇത് കളർ എന്താ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. എല്ലാ കളറും ഒന്നിനൊന്നും മെച്ചാണ്. നമുക്ക് എത്ര എണ്ണം എടുത്താലും നമുക്ക് മതിയാവത്തില്ല, അത്രയ്ക്ക് നല്ല ഫാബ്രിക്. നിങ്ങളുണ്ട് ഇത് എന്നാ സോഫ്റ്റ് ഫാബ്രിക്കാ നോക്കിക്കേ. ഞാൻ വെറുതെ പറയുന്നില്ല, ഇത് വാങ്ങിയിട്ടുള്ളവർക്കറിയാം. ഇത് ലാസ്റ്റ് ടൈം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാനിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഹൈലി ഡിമാൻഡ് ആയിരുന്നു. ഞാൻ ഇട്ട അന്ന് തന്നെ മുഴുവനും തീർന്നു പോയി. ഒരാളൊക്കെ തന്നെ 3-4 കളർ എടുത്തവരുണ്ട്. സോ ആർക്കെങ്കിലും വേണമെങ്കിൽ മിസ് ചെയ്യരുതെന്നാണ് പറയുന്നത്. ഇനി വേറെ ടൈപ്പ് ആയിരിക്കും വരുന്നത്, പക്ഷെ മെറ്റീരിയൽ നല്ല സൂപ്പർ ക്വാളിറ്റി കേട്ടോ.
കളർ കണ്ടല്ലോ. ഇതെന്ത് കളർ പറയണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഒരു ബ്ലൂവും ലാവൻഡറും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണിത് കേട്ടോ. ഇതിലൊക്കെ ചെറിയ ചെക്ക് ചെക്ക് പോലെയുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാ സ്കേർട്ടിലും ടോപ്പിലും ദേ കണ്ടോ, ഇങ്ങനൊരു ചെറിയ ചെക്ക് സറി വരുന്ന കണ്ടോ നിങ്ങള്? കംപ്ലീറ്റ് ഇതുപോലെ കുഞ്ഞിരി ചെക്കുകൾ വരുന്നുണ്ട്. അത് ഭയങ്കര രസമാണ് കാണാനേ. കണ്ടോ, എല്ലാത്തിലും പൊടി ചെക്ക്. അതെല്ലാം ഒരുപോലെ തന്നെ, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പാറ്റേൺ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അടിപൊളിയല്ലേ? സെയിം തന്നെയാണ് വരുന്നത് നമ്മുടെ ടോപ്പ് ആൻഡ് ദുപ്പട്ട. ഈ ബോർഡറിന്റെ ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. സൂപ്പർ. ഇതൊരു നല്ലൊരു യെല്ലോ, ഒരു ഓറഞ്ച് യെല്ലോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലത്തെ ഒരു കളറും ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ബോർഡർ, ഓ എന്താ രസം എൻ്റെ അമ്മോ, കണ്ടോ എന്താ രസം, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ കളറേ, ഒരു രക്ഷയില്ലേ. കണ്ടോ ടോപ്പ് ആൻഡ് ദുപ്പട്ട അടിപൊളിയല്ലേ? ഗ്രീൻ ആണ്. ഈ ഗ്രീൻ എന്നൊക്കെ പറഞ്ഞാ ഓ എനിക്കറിയത്തില്ല എന്താ പറയണ്ടേ. ഓ എന്നാ രസം കാണാന്, എനിക്കറിയത്തില്ല എന്താ പറയുക. എനിക്ക് എല്ലായിടത്തും ഇടാൻ തോന്നും, അത്രയ്ക്ക് രസമാണ്. അയ്യോ രക്ഷയില്ല. ഈ ഗ്രീനും ഞാൻ പറഞ്ഞല്ലോ ചെക്ക് ചെക്ക് പോലെ ഇത് കംപ്ലീറ്റ് ഉണ്ട്. അതിന്റെ ഇടയ്ക്കൊക്കെ ചെറിയ വീവ് ചെയ്തെടുത്തേക്കുന്ന ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. Super colour. ആ വാവ്, സെയിം തന്നെ കണ്ടോ, സെയിം തന്നെ നമ്മുടെ ടോപ്പും അതുപോലെ തന്നെ ദുപ്പട്ടയും. അടിപൊളിയല്ലേ? അപ്പം ഇതായിരുന്നു നമ്മുടെ ഇത്രയും കളക്ഷൻസ്. ഇത്രയും നിറമാണ് ഉള്ളത്, എല്ലാം ഒരേപോലെ തന്നെയാണ് ഉള്ളത്. ജസ്റ്റ് കളർ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. ചിലതിനൊക്കെ സ്ലീവ് അറ്റാച്ച്ഡ് ആണ്, നിങ്ങൾക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാവുന്നുള്ളൂ. പക്ഷെ ഈസി ആയിട്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ ഷേപ്പ് ചെയ്യാം. ഫ്രീ സൈസ് ആണ് വന്നേക്കുന്നത്, പക്ഷേ XL size വരെ മാത്രമേ നമുക്ക് സൈസ് വരുന്നുള്ളൂ. ഇൻ കേസ് ഞാൻ തുറക്കാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇനി അതൊക്കെ ഇനിയിപ്പം എന്താ പറയുന്നത്, ഒരെണ്ണത്തിന്റെ തന്നെ കുറേ വീതമുണ്ട്. അപ്പൊ അതിനകത്തൊക്കെ ഇനിയിപ്പം XXL ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. എല്ലാം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻസുമായിട്ട് ഉടൻ തന്നെ കാണാം. എല്ലാവരും take care. Thank you so much. Bye.